കളത്രം ഭാഗം 56. മനസ്സിന്റെ ഏതോ കോണിലുള്ള അവിശ്വാസത്തെ നീക്കാനെന്നതുപോലെയാണ് അവൾ അവന്റെ ഫോൺ എടുത്ത് നോക്കിയത്. അന്ന് രാഹുൽ ഫോൺ വാങ്ങിയതിൽ പിന്നെ സൂരജിന്റെ വിളികൾ ലാൻഡ് ഫോണിലേക്കായതുകൊണ്ട് വാട്സപ്പ് ചാറ്റ് ലിസ്റ്റിൽ ഒരുപാട് താഴെ തന്നെ ആയിരുന്നു അവളുടെ പേര് കിടന്നത്. അത് കണ്ടപ്പോൾ തന്നെ കൃഷ്ണയിലൊരു തണുപ്പ് നിറഞ്ഞു. വേഗത്തിൽ അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു തരത്തിലുള്ള ചാറ്റും അവിടെ കാണാഞ്ഞത് അവളിൽ സന്തോഷം നിറച്ചു. പിന്നീട് അവൾ കോൾ ലിസ്റ്റ് നോക്കുമ്പോൾ ലാൻഡ് ഫോണിലെ നമ്പറാണ് കണ്ടത്. ഒരു മാസം മുമ്പ് വരെ എല്ലാ ദിവസങ്ങളിലും ലാൻഡ് ഫോണിലേക്ക് കോൾ ചെയ്തിരിക്കുന്നത് കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. തന്റെ ഫോൺ അവൾക്ക് പരിശോധിക്കാൻ വിട്ടു നൽകി മാറി നിന്ന സൂരജ് പുച്ഛം മറച്ചുകൊണ്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. ആ, താനിവിടെ ഉണ്ടായിരുന്നോ? എന്താ, ആരെങ്കിലും എന്റെ ഫോണിൽ വിളിച്ചോ? ഇല്ല. സൂരജ് എന്നും വീട്ടിലെ ലാൻഡ് ഫോണിൽ വിളിക്കുമായിരുന്നോ? പിന്നെ അമ്മയോട് പിണക്കാണെന്ന് പറഞ്ഞിട്ട്? അവൻ എന്തിന് ആരെ വിളിച്ചു എന്നറിയാനുള്ള ത്വരയോടെ അവൾ നോക്കി. അത് മനസ്സിലായത് അറിയാത്തതുപോലെ നിഷ്കളങ്ക ഭാവത്തിൽ അവളിൽ നിന്ന് അല്പം അകലമിട്ടുകൊണ്ട് അവനിരുന്നു. സത്യക്ക് ഞാനൊരു ഫോൺ വാങ്ങിക്കൊടുത്തിരുന്നു. ഗൾഫിൽ ഞാൻ പോയ സമയത്ത് അവളത് രാഹുലിന്റെ കയ്യിൽ തിരികെ കൊടുത്തു. കേടായി എന്നതാണ് കാരണം പറഞ്ഞത്. പക്ഷേ അതായിരുന്നില്ല. അവൾക്ക് അവളുടെ പുതിയ ബന്ധുക്കൾ ഐഫോൺ വാങ്ങിക്കൊടുത്തു. അപ്പോഴീ എനിക്കോ ഞാൻ വാങ്ങിക്കൊടുക്കുന്നതിന് വിലയുണ്ടാവില്ലല്ലോ. അവൾക്ക് മാത്രം ഐഫോൺ വാങ്ങിക്കൊടുത്താൽ സുരഭിയുടെ കാര്യം എന്താകും? അല്ലെങ്കിൽ തന്നെ സുരഭിക്ക് സത്യയോട് ചെറിയ ഇഷ്ടക്കേടുണ്ട്. ഞാനായി അത് കൂട്ടേണ്ട കാര്യമുണ്ടോ? ആ കുട്ടി സത്യ അത്രയ്ക്ക് മോശമായിരുന്നോ? നിങ്ങളുടെ കരുണയിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഇത്രയ്ക്കും ആർത്തി ഉണ്ടാകുമോ? ഹേയ്, അവള് മോശമല്ലടോ. പിന്നെ അവളുടെ ആഗ്രഹങ്ങളെ ആർത്തിയെന്ന് പറയാൻ പാടില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് സൂരജ് കൃഷ്ണയെ മനസ്സിലാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നയത്തിലാണ് അവൻ അവളോട് ഇടപെട്ടിരുന്നത്. അവളുടെ അച്ഛന്റെ മുഴുവൻ സമ്പാദ്യത്തിനും ഏക അവകാശിയായവൾ തന്നെ നേടണമെന്ന് ആഗ്രഹിച്ച് ഒപ്പം നിൽക്കുമ്പോൾ അത് നഷ്ടപ്പെടുത്താതെ മുന്നോട്ട് പോകാനാണ് സൂരജ് ശ്രദ്ധിച്ചത്. അവൻ വളരെ നിഷ്കളങ്കമായ പെരുമാറ്റം കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും വലിയ ഇഷ്ടവുമാണ്. അത് ശരിയാ സൂരജ്, ഇഷ്ടമുള്ളത് ആഗ്രഹിക്കുന്നതിൽ എന്താ തെറ്റ്? അതെ, ഓരോ പ്രായത്തിൽ തോന്നുന്ന കൗതുകം. എനിക്കങ്ങനെയാ തോന്നിയിട്ടുള്ളത്. അവൾക്ക് നല്ലത് കണ്ടപ്പോൾ കയ്യിലെ കൊള്ളില്ല എന്ന് തോന്നി തിരികെ ഏൽപ്പിച്ചു, അത്ര തന്നെ. അതിലവളെ വെറുതെ പഴിക്കേണ്ട, ചെറിയ കുട്ടിയല്ലേ അവള്. പക്ഷേ എനിക്കെന്തോ അപ്പോൾ ഇങ്ങനെയൊന്നും ചിന്തിക്കാൻ തോന്നിയില്ല. പെട്ടെന്ന് ദേഷ്യപ്പെട്ടു. അതോടെ ഞാൻ അവളോട് സംസാരിക്കുന്നത് തന്നെ നിർത്തി. മിക്കവാറും അമ്മയോടൊരു വാക്ക് മിണ്ടാറുണ്ട്. പിന്നെ അവളോടും ലാൻഡ് ഫോണിൽ തന്നെ സംസാരിക്കാൻ ശ്രമിച്ചു. അവളുടെ പുതിയ നമ്പർ സുരഭി അയച്ചു തന്നു.
അത് ഞാൻ മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്തു വിട്ടു. അവളിനി എന്നോട് ചാറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ പോലും എന്നിലെത്തില്ലല്ലോ. പക്ഷേ എന്നും വിളിക്കുമ്പോൾ പഴയ ഉത്സാഹത്തോടെ അവളോരോന്ന് പറയാറുണ്ട്. സത്യയുടേതായി അവൻ സേവ് ചെയ്തു വെച്ചിരുന്ന ഓഡിയോ ക്ലിപ്പ് അവൾക്ക് കേൾപ്പിച്ചു കൊടുത്തു. വിവേകിന്റെ വീടും പശുക്കളും കുഞ്ഞുങ്ങളും ഒക്കെയായിരുന്നു അതിൽ നിറഞ്ഞു നിന്നത്. അവളുടെ സംസാരത്തിൽ നിനക്ക് കാമുകിയുടെ വല്ല ഫീലും തോന്നിയോ? കൃഷ്ണ ഇല്ലെന്ന മട്ടിൽ തലയാട്ടി. ചെറിയ കുട്ടികളെ പോലെയാണ് അവൾ. നമുക്ക് ലൈഫ് പാർട്ട്ണർ എന്നൊക്കെ പറയുമ്പോൾ ഒരു സങ്കല്പമുണ്ടാവില്ലേ, തന്നെ പോലെ എന്തിനും സ്വന്തം അഭിപ്രായമുള്ള ഒരാളെ പോലെ എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഗൾഫിൽ വെച്ച് ഞാൻ നേരിട്ട കാര്യം അറിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ആരും എന്നെ വിശ്വസിക്കില്ല. അവരതിൻ്റെ പിന്നിലെ സത്യം തന്നെ പോലെ ചെയ്യില്ല. എനിക്ക് തന്നോട് കൂടുതൽ അടുപ്പം തോന്നാനുള്ള കാരണവും അതാണ്. താനെല്ലാം അന്വേഷിച്ചു, എൻ്റെ ഭാഗത്തെ ന്യായം തേടാൻ ആഗ്രഹിച്ചു, എന്നെ താങ്ങി നിർത്താൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് തന്നെ നഷ്ടപ്പെടുമോ കൃഷ്ണ? ഇടറിയ ശബ്ദത്തിൽ സൂരജ് ചോദിക്കുമ്പോൾ കൃഷ്ണയുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്ങനെ നഷ്ടപ്പെടാനാണ്? ഇവിടെ എല്ലാവർക്കും സൂരജിനെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ കൂടെയില്ലേ? ഏതവസ്ഥയിലും ഉണ്ടാകും. സൂരജിന്റെ മനസ്സിൽ ഞാൻ മാത്രമുണ്ടായാൽ മതി. സൂരജ് കൈ നീട്ടി അവളുടെ വിരലിൽ പിടുത്തമിട്ടു. കൃഷ്ണയിൽ ഒരു വിറയലുണ്ടായി. സ്നേഹിക്കുന്ന പുരുഷന്റെ സ്പർശം അവളെ തളർത്തി. എനിക്ക് നിന്നെ നല്ല ടൈറ്റായിട്ട് ഹഗ് ചെയ്യാൻ തോന്നുന്നുണ്ട്. അതിനെന്താ? കൃഷ്ണ ചിരിയോടെ അവനെ പുണർന്നു. അവൻ മെല്ലെ അവളെയും. ടൈറ്റായിട്ട് ഹഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മൃദുവായി തൊടുന്നേയുള്ളല്ലോ. അവന്റെ കൈകൾ മുറുകാതെ ഇരിക്കുന്നത് കണ്ടിട്ട് അവന്റെ തോളിലമർത്തിയ അവളുടെ മുഖം കഴുത്തിലേക്ക് ചരിച്ചവൾ പറയുമ്പോൾ ആ അധരം അവന്റെ ചെവിത്തുമ്പിൽ ആകസ്മികമായി തൊട്ടിരുന്നു. ഒരു കുളിരോടെ അവൻ അവളെ ഇറുകെ പുണർന്നു. അവൾ മുഖം തിരിച്ച് അവന്റെ ചെവിയിൽ സ്പർശിച്ചതുപോലെ അവനും മുഖം തിരിച്ചു. അവളുടെ കഴുത്തും ചെവിയുമെല്ലാം അവന്റെ സ്പർശനത്തിൽ പിടഞ്ഞു. അടിവയറ്റിലെ ആളലോടെ അവളുടെ കൈകൾ അവനിൽ മുറുകി. സൂരജേട്ടാ, അവൾ കുറുകുന്നത് പോലെ വിളിച്ചപ്പോൾ അവൻ നിയന്ത്രണം നഷ്ടമായതുപോലെ അവളെ ചുംബിച്ചു തുടങ്ങി. കവിളും കഴുത്തും പിന്നിട്ട് അധരത്തിലേക്ക് ചേക്കേറും മുമ്പ് കിതപ്പോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. സത്യയോട് സൂരജ് ഇതുവരെ കാണിക്കാതിരുന്ന പരിഗണന ബുദ്ധിപൂർവം പ്രയോഗിച്ചു. അവന് തരമറിഞ്ഞ് നിൽക്കാൻ അറിയാമെന്ന് തെളിയിച്ചുകൊണ്ട്. അവളാകട്ടെ അതിൽ സംതൃപ്തിയോടെ ചിരിയോടെ തലകുലുക്കി. അനുവാദം ചോദിച്ചു മാത്രം ചുംബിക്കുന്ന പുരുഷനോട് അവൾക്കുള്ളിൽ സ്നേഹം കൊണ്ടൊരു വിധേയത്വം മൊട്ടിട്ടു. ഒപ്പം അനുവാദത്തിനായി കാത്തു നിൽക്കുന്ന പുരുഷനെ അവൾ വീണ്ടും തന്നോട് ചേർത്ത് നിർത്തി. നിന്ന് ചുംബിച്ചവർ മെല്ലെ കിടക്കയിലേക്ക് ചാഞ്ഞിരുന്നു. നിയന്ത്രണങ്ങൾ ഭേദിക്കും മുമ്പ് അവളോട് നന്ദി പറഞ്ഞുകൊണ്ടവൻ അകന്നു മാറി. തടയാൻ കഴിയാതെ ഇരുന്നവൾ അവസരോചിതമായി അവൻ പിന്മാറിയത് കണ്ട് ശ്വാസം എടുത്തുവിട്ടു.
കുറ്റബോധം തോന്നുന്നുണ്ടോ നമ്മൾ ചുംബിച്ചതിൽ? അവൻ അവളുടെ മനസ്സറിയാൻ വേണ്ടി വെറുതെ ചോദിച്ചു. ഞാൻ സ്നേഹിക്കുന്ന പുരുഷൻ എന്നെ ബലമായി കീഴടക്കിയതല്ല കുറ്റബോധം തോന്നാൻ. അനുവാദം ചോദിച്ചപ്പോൾ ഞാൻ സമ്മതിച്ചതാണ്. ഞാനിത് കുറച്ചു മുമ്പേ പ്രതീക്ഷിച്ചെങ്കിലും സൂരജ് ഒരിക്കലും നിയന്ത്രണം തെറ്റിച്ചിട്ടില്ല. സ്നേഹിക്കുന്ന ഒരു പുരുഷൻ അവന്റെ പെണ്ണിന് കൊടുക്കേണ്ടുന്ന എല്ലാ മര്യാദകളും സൂരജ് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെന്തിനാണ് കുറ്റബോധം? വീണ്ടും സൂരജ് എന്നായോ വിളിക്കുന്നത്? അതാണ് സുഖം. എനിക്കെന്തോ ഈ വിളിയോടാണ് കൂടുതൽ താല്പര്യം. ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിലും അവനില്ലെന്ന് പറയുമ്പോൾ അവൾ അവന് മീതെ കിടന്നുകൊണ്ട് ചുംബിച്ചു തുടങ്ങി. ഉള്ളിലലയടിച്ച കാമത്തിനെ അടക്കി നിർത്താൻ പാടുപെട്ടുകൊണ്ട് അവനും. സത്യ ഇതൊന്നും അറിയാതെ ക്ലാസ് കുറെ മുടങ്ങിയതുകൊണ്ട് വേണ്ട നോട്ടുകളൊക്കെ പ്രിന്റ് ഔട്ട് എടുത്ത് പഠിക്കാൻ തുടങ്ങിയിരുന്നു. അതിനിടയിൽ സത്യയുടെ മുറിവുകൾ ഉണങ്ങിക്കൊണ്ടിരുന്നു. അവൾ തന്റെ വലതുഭാഗം മറയുന്ന വിധത്തിൽ മുടി അഴിച്ചിടാൻ തുടങ്ങി. കുറെ കാലത്തേക്ക് ഇങ്ങനെയൊന്ന് തുടരേണ്ടതുകൊണ്ട് അവൾ മുടി സംരക്ഷണം കാര്യമായി തന്നെ ചെയ്തു. നല്ല ശ്രദ്ധ കിട്ടിയതുകൊണ്ട് സത്യയുടെ മുടി തഴച്ചു വളർന്നു തുടങ്ങി. വലത്തെ കൈയും കാലും പൂർണ്ണമായി മറഞ്ഞിരിക്കുന്ന രീതിയിലാണ് അവളുടെ ഡ്രസ്സിങ്. ഒന്നും പറ്റിയില്ലെങ്കിൽ ഷാൾ വിരിച്ചിട്ട് അവൾ പാടുകൾ മറച്ചു പിടിക്കാൻ നോക്കും. ആ സംഭവത്തിന് ശേഷം അവൾ അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലായിരുന്നു. ഡാൻസ് സ്കൂളിൽ നിന്ന് തുളസി നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. സൂരജിനെ ഗൾഫിലേക്ക് കൊണ്ടുപോയ ആളുടെ ഭാര്യയെ അവിടെ വെച്ച് തുളസി അവിചാരിതമായി കണ്ടു. ടീച്ചറെ, എന്താ ഈ സമയത്തിവിടെ? അവർ സ്നേഹത്തോടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഞാൻ സാധനങ്ങൾ വാങ്ങാൻ ഇറങ്ങിയതാ. സാധാരണ സത്യയാണ് വരാറ്. അവൾക്കൊരു ചെറിയ പൊള്ളലേറ്റു. എൻ്റെ ഒപ്പമുള്ള മറ്റു രണ്ട് ടീച്ചർമാരില്ലേ, അവരാണിപ്പോൾ ഇവിടുത്തെ സ്ഥാപനം കൂടി നോക്കുന്നത്. കാര്യം മനസ്സിലാവാതെ അവർ വീണ്ടും ചോദിച്ചപ്പോൾ സത്യയുടെ കാര്യങ്ങൾ തുളസി പറഞ്ഞു നിർത്തി. പിള്ളേർക്കൊന്നും ഒരു ശ്രദ്ധയുമില്ല. എന്നാലും ചക്ക വറുക്കാനൊന്നും ഏൽപ്പിക്കണ്ടായിരുന്നു ടീച്ചറെ. സൂരജ് വന്നതിന്റെ സന്തോഷമാണോ? സൂരജ് വന്നതിൻ്റെയോ? അതിന് അവൻ ഗൾഫിലല്ലേ? അതെന്താ ടീച്ചറൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്താ? സൂരജ് നാട്ടിൽ വന്നല്ലോ. അവനിനി ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാനും പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു നാണം കെട്ട കേസായിപ്പോയി. അതുകൊണ്ട് ഇച്ചായൻ ഇടപെടാൻ നിന്നില്ല. കാര്യമറിയാൻ നിന്ന തുളസിയോട് അവർ തനിക്കറിയാവുന്നത് പറഞ്ഞു. ഞങ്ങൾ ഇതൊന്നും അറിഞ്ഞില്ല. ഒരു പെണ്ണ് നിറവയറോടെ ഇരിക്കുന്നു, മറ്റൊന്ന് ആശുപത്രി കേസും. അതിൻ്റെ ഇടയ്ക്ക് അവനെ ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിലും അവനെന്നെ വിളിക്കാറില്ല. ആണായി പേരിനുണ്ടെന്നല്ലേ ഉള്ളൂ. നമുക്ക് ഗുണമൊന്നുമില്ല. എങ്ങനെയും സന്തോഷത്തോടെ ജീവിച്ചോട്ടെ എന്ന് കരുതിയ എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്തു കൊടുത്തത്. തുളസി കണ്ണുകൾ തുടച്ചു. ഞങ്ങൾക്കും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ ടീച്ചറെ. നിങ്ങൾ നിങ്ങളുടെ കടമ ചെയ്തു. എന്നേലും ഒരിക്കൽ അവനെല്ലാം തിരിച്ചറിയും. എന്തായാലും മറ്റു പ്രശ്നങ്ങളില്ലാതെ ഒഴിവായി. ഇച്ചായൻ അന്വേഷിച്ചപ്പോൾ നാട്ടിൽ നിന്ന് ആരോ ഇടപെട്ടെന്ന് കേട്ടിരുന്നു. നിങ്ങളായിട്ടാവുമെന്ന് കരുതിയാണ് ആള് പിന്നെ ഒന്നിനും ഇറങ്ങാഞ്ഞത്. അതൊരു നാറ്റക്കേസും കൂടിയല്ലേ. ആ മടിയുണ്ടായിരുന്നു എന്നതാ സത്യം.
തന്റെ മകൻ മൂലം അവർക്കേറ്റ അപമാനത്തിന് മുമ്പിൽ കൈകൂപ്പി ക്ഷമ ചോദിച്ചു പോയി തുളസി. നേരുള്ള സ്ത്രീ ആയതുകൊണ്ടാവും ഒരു വാക്കുപോലും പറഞ്ഞവർ തുളസിയെ കുറ്റപ്പെടുത്തിയില്ല. അവരിൽ നിന്ന് തുളസി വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. പതിവില്ലാതെ മൗനത്തിലിരിക്കുന്ന തുളസിയെ സത്യ പലവട്ടം ശ്രദ്ധിച്ചെങ്കിലും ഒന്നും ചോദിക്കാൻ നിന്നില്ല. എന്തു വന്നാലും ജയദേവനോട് പറഞ്ഞ് ശീലമുള്ളതുകൊണ്ട് അവർ ഒടുവിൽ അവനെ തന്നെ വിളിച്ചു. സൂരജിനെ സംബന്ധിച്ചറിഞ്ഞ വിവരങ്ങൾ തുളസി പറയുമ്പോൾ അയാളും അമ്പരന്നു. അവൻ വീട്ടിലേക്ക് വരാതെ എവിടെ പോകാനാണ്? എനിക്കറിയില്ല ജയദേവ. ഓഫീസിലൊരു കൊച്ചിനോട് മോശമായിട്ട് പെരുമാറിയതിന്റെ പേരിലാണെന്ന് കേട്ടപ്പോൾ എനിക്ക്. അവർ ബാക്കി പറയാൻ കഴിയാതെ വിമ്മിഷ്ടത്തിലായി. തൽക്കാലം അമ്മ സത്യയോടൊന്നും പറയാൻ നിൽക്കേണ്ട. അവനിപ്പോൾ ലാൻഡ് ഫോണിൽ വിളിക്കുന്നുണ്ടെങ്കിൽ അവളെ ബോധിപ്പിച്ചു കാണും. വീട്ടിലേക്ക് വരാത്തത് അമ്മയെല്ലാം അറിഞ്ഞു കാണുമെന്ന പേടി കൊണ്ടാവും. അവൻ എന്തേലും ലക്ഷ്യം മനസ്സിൽ കണ്ടു കാണും. അവനായി വരുന്നത് വരെ ഇങ്ങനെ തന്നെ പോകട്ടെ. മാനസികമായി തളർന്നുപോയ തുളസിയെ താങ്ങി നിർത്താൻ ജയദേവൻ കൂടെ നിന്നു. സൂര്യയ്ക്ക് മാസം അടുത്തതുകൊണ്ട് വാര്യത്തേക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ഫോൺ വിളിയുടെ ദൂരത്തിൽ ജയദേവൻ ഉണ്ടായിരുന്നു. പുകഞ്ഞ കൊള്ളി പുറത്ത് എന്നൊരു നയം തുളസി സ്വീകരിച്ചു. ഇതിനിടയിൽ സൂരജിനാരോ പുതിയ ബന്ധുക്കളായി ഒപ്പമുണ്ടെന്ന് ജയദേവനും കണ്ടെത്തിയിരുന്നു. തേടി ചെല്ലാൻ അയാൾക്ക് തോന്നിയില്ല. അനിയനെന്ന് കരുതി ചേർത്ത് നിർത്തിയാൽ വീണ്ടും സത്യയുടെ ജീവിതം നടുക്കടലിൽ തള്ളിയിടുന്നത് പോലെയാകുമെന്ന് വിചാരിച്ചുകൊണ്ട് ജയദേവൻ ഈ കാര്യത്തിൽ മൗനം പൂണ്ടു. ചില സമയങ്ങളിൽ മൗനമാണ് നല്ലതെന്ന് ചെറിയച്ഛൻ പറഞ്ഞത് അയാളുടെ മനസ്സിലുണ്ടായിരുന്നു. 3 ആഴ്ചകൾക്കുള്ളിൽ ഒരു പ്രഭാതത്തിൽ സൂര്യ ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. ജയദേവന്റെ വീടിനടുത്തുള്ള ഹോസ്പിറ്റലായതിനാൽ തന്നെ വാര്യത്ത് നിന്ന് നല്ല ദൂരക്കൂടുതലുണ്ട്. തുളസി തലേന്ന് അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ച ഉടനെ പോയതാണ്. സത്യയ്ക്ക് കൂട്ടിനെന്ന പേരിൽ സുരഭിയും മായമ്മയുമുണ്ട്. മക്കളെ വിവേക് അവനൊപ്പം വീട്ടിൽ തന്നെ നിർത്തി. സൂര്യയെ റൂമിലേക്ക് മാറ്റിയപ്പോൾ തുളസി വീട്ടിലേക്ക് വിളിച്ച് സത്യയോടും സുരഭിയോടും കുഞ്ഞിനെ കാണാൻ വിവേകിന്റെ ഒപ്പം വരാൻ പറഞ്ഞു. സത്യ ഉത്സാഹത്തോടെ റെഡിയായി ഹാളിലെത്തിയപ്പോൾ സുരഭി കുടിലതയോടെ അവളെ നോക്കി. നീ എങ്ങോട്ടാ? കുഞ്ഞിനെ കാണാൻ. പറ്റിയ കോലം. ശുഭകാര്യങ്ങൾക്ക് ഐശ്വര്യമുള്ള മുഖം വേണം. ഈ കോലത്തിൽ ചെല്ലുന്നത് കൊണ്ട് കുഞ്ഞിനെന്തെങ്കിലും വന്നാൽ? സുരഭിയുടെ ചീറൽ കേട്ടപ്പോൾ മറന്നു തുടങ്ങിയ തന്റെ മുഖത്തെയും കഴുത്തിലെയും പാടുകൾ ഓർത്ത് അവൾ നടുങ്ങി. വിധവയായ അമ്മയെ മാറ്റി നിർത്തുമ്പോൾ നിന്നെ പോലെ അവലക്ഷണം പിടിച്ചതിനെ കൂടെ കൊണ്ടുപോകുമോ ആരേലും? ഇവിടെ എല്ലാവരും നിന്നെ തലയിലേറ്റി വെച്ചിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെയൊന്നും പറയില്ല. അല്ലെങ്കിലും നീയൊന്ന് ആലോചിച്ചു നോക്ക്, എത്ര മോശം ജന്മമാണ് നിന്റേതെന്ന്. ജനിച്ചു കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും പോയി, പിന്നെ മുത്തശ്ശൻ, ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ അച്ഛൻ. ഇനി ദയവ് ചെയ്ത് എൻ്റെ ചേച്ചിയുടെ സന്തോഷം കൂടി ഇല്ലാതാക്കരുത്. അവളൊന്ന് ജീവിച്ചു തുടങ്ങിയതേയുള്ളൂ. സുരഭി കലിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ സത്യ കരഞ്ഞുകൊണ്ട് അകത്തേക്കൂടി. എല്ലാം കേട്ടുനിന്ന വിവേകിന്റെ മുഖം വലിഞ്ഞു മുറുകി. തുടരും.